ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. എന്താണ് പരിപാടി ഇന്ന്? കുറേ പേർക്ക് ഓഫീസൊന്നും ഉണ്ടാവില്ലായിരിക്കും അല്ലേ? സാറ്റർഡേ അല്ലേ? അപ്പോൾ കുറച്ച് പേർക്കൊക്കെ ഹാപ്പി ആയിരിക്കും ഇന്ന്. എന്തായാലും ഞാൻ രാവിലെ തന്നെ കുറച്ച് ക്ലീനിങ് പരിപാടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചീരയൊക്കെ നട്ട് നനച്ച് വിളവെടുത്തതൊക്കെ നിങ്ങളുടെ കൂടെയായിരുന്നു. നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചാണ് അത് ചെയ്തത്. അപ്പം അതിൻ്റെ പരിപാടികളൊക്കെ ഇത് കഴിഞ്ഞു. അപ്പോൾ ചീര മാറ്റി ഇനി എന്ത് നടണം എന്നുള്ള ആലോചനയിൽ. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് വീണ്ടും നിലം ഒരുക്കൽ എന്നൊരു പരിപാടിയാണല്ലോ. അതൊരു ടാസ്ക്കാണ്. അപ്പോൾ ആ ടാസ്ക്കാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സൈഡിലുള്ള മതിൽ തേക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് സിമെൻറ്റിൻ്റെ പീസസ് ഇങ്ങനെ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി നിലം നല്ല സെറ്റാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് ടൈം നമ്മൾ മൾബറി വെട്ടിക്കൊടുത്തപ്പോൾ അതിനകത്തുനിന്നൊരു ഇളം തണ്ടെടുത്ത് ഞാൻ നിലത്ത് കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെന്തായാലും നല്ല രീതിയിൽ പിടിച്ചു കിട്ടിയിട്ടുണ്ട്. പിടിച്ചു കിട്ടിയെന്ന് മാത്രമല്ല, അതിനകത്ത് കായും പിടിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ എൻ്റെ ശനിയാഴ്ച പരിപാടികൾ രാവിലത്തെ ഇതൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും have A nice day.